എല്ലാവർക്കും AAFൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി കറിയുടെ റെസിപ്പി ആയിട്ടാണ്. ചോറിനും ചപ്പാത്തിക്കും അപ്പത്തിനും എന്തിനും പറ്റുന്നൊരു കറിയാണ്. എന്താണെന്നല്ലേ കാണുമ്പോൾ, അത് തമ്പനയിൽ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ചിക്കൻ കറിയാണെന്ന്. നമുക്ക് നോക്കാം എന്താണെന്ന്. ഇതാണ് നമ്മൾ പറഞ്ഞ കറി, കണ്ടില്ലേ? എന്താ ചിക്കൻ കറി അല്ലേ? ചിക്കൻ കറിയല്ല, ഉഴുന്ന് വട കൊണ്ടുള്ള ഒരു കറിയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ? എന്നാൽ വിശ്വസിക്കണം, എല്ലാത്തിനും പറ്റിയൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണുക. അതിനായി ഒരു 1.5 കപ്പ് ഉഴുന്ന് ഞാനൊരു 6 മണിക്കൂറോളം വെള്ളം കഴുകി വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കണം. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇടുന്നുണ്ട് ഈ നിറക്കുന്ന ഉഴുന്നിൻ്റെ കൂടെ. പിന്നെ 2 മുളക്, അത് നിങ്ങൾ കുറച്ച് എരിവ് വേണമെങ്കിൽ കൂട്ടാം, ഞാൻ 2 മുളക് ഇട്ടത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, അത്രയും ഇട്ട് അതിലേക്ക് കുറച്ച്, വളരെ കുറച്ച് വെള്ളം ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടി മാത്രം. നമ്മുടെ ഉഴുന്നുവടക്കൊക്കെ അരക്കുന്നതിൻ്റെ രീതി തന്നെയാണ്. നമുക്കൊന്നിത് ഫൈനായിട്ട്, നന്ന ഫൈനല്ല, ഒരു ചെറിയ തരിവായിട്ട് അരച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഈ പരുവത്തിൽ കിട്ടണം. നന്ന ലൂസാകുമ്പോഴുള്ള വെള്ളം ശ്രദ്ധിക്കണം. നമുക്കൊരു ബൗളിലേക്ക് ഇത് മാറ്റാം. അങ്ങനെ നമ്മളിത് ഒരു ബൗളിലേക്ക് മാറ്റുകയാണ്. ഇത് നമ്മൾ ഫ്രൈ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. ഉഴുന്ന് വട ഫ്രൈ ചെയ്യുന്ന പോലെ അതൊന്നും എണ്ണയിലിട്ട് ഫ്രൈ ഒന്നും ചെയ്യുന്നില്ല. അത് എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം. മാവ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കായപ്പൊടി ഇടുന്നുണ്ട്, കുറച്ചിട്ടാൽ മതി. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക, എല്ലാ സ്ഥലത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കായം ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് കായത്തിൻ്റെ ഇത് ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് അതവിടെ കിടക്കട്ടെ. ഇനി നമ്മളൊരു 3 സവാള എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇത്രയും വലുപ്പത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇത് അടുപ്പിലേക്ക് പോകാം. ഒരു ചട്ടിയിൽ നോൺ സ്റ്റിക്ക് ഏതായാലും കുറച്ച് എണ്ണ ഒഴിക്കുക. ഏതോ ഞാൻ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഏലക്ക, പട്ട, കറാമ്പ്, ബേലീഫ് എല്ലാം കൂടി ഇതിലേക്ക് തട്ടുക. എണ്ണ ചൂടായാൽ അതിലേക്ക് ഇടുക. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച സവാള, അതായത് ഉള്ളി, വലിയ ഉള്ളി ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരു ഗോൾഡൻ കളറിലേക്ക് എത്തണം. കുറച്ച് ഉപ്പും കൂടി ഇടാം, എന്നാൽ പെട്ടെന്ന് വെന്ത് കിട്ടും.
ചെറുതായിട്ട് അരിയാൻ പറഞ്ഞത് ഇതിനാണ്, പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയാണ്. വലുതാകുമ്പോൾ കുറച്ച് ടൈം എടുക്കും, അതുകൊണ്ടാണ് ചെറുതായിട്ട് അരിഞ്ഞത്. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ച് അതവിടെ കിടക്കട്ടെ. ഇനി മറ്റു മസാല നോക്കാം. ഒരു 3 തക്കാളി, പിന്നെ ആവശ്യത്തിന് മുളക്, വെളുത്തുള്ളിയും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഇതൊക്കെ എടുത്ത് നമ്മളൊരു മിക്സിയുടെ ജാറിലിട്ട് ഒട്ടും വെള്ളം ചേർക്കാതെ അടിച്ചെടുക്കണം. നല്ല പേസ്റ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ സവാള എന്തായെന്ന് നോക്കാം. ഇപ്പം മറ്റേ നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമ്മൾ തക്കാളി അരച്ച് വെച്ചത് ഇതിലേക്ക് ഒഴിക്കാം. ഫുള്ളായിട്ട് അങ്ങ് ഒഴിച്ചിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ തക്കാളിയുടെയൊക്കെ പച്ച കുത്തില്ലേ, അതൊക്കെ ഒന്ന് മാറിക്കിട്ടണം. നന്നായിട്ടൊന്ന് വേവിക്കുക. മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. നമുക്കത് അടച്ചു വെക്കാം. കുറച്ച് സമയം അത് വേവട്ടെ, ആ പച്ച ഇതൊക്കെ മാറട്ടെ. കണ്ടല്ലേ, ഇപ്പം നന്നായിട്ട് നല്ല കളറൊക്കെ മാറി വന്നിട്ടുണ്ട്, റെഡ് കളറായിട്ടുണ്ട്. ഏകദേശം ആ പച്ചക്കുത്തൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 4 സ്പൂണ് കാശ്മീർ ചില്ലിയാണ് ഞാൻ ഇടുന്നത്. നിങ്ങൾക്ക് മറ്റേ മുളക് എരിവ് വേണമെങ്കിൽ അതും ഇടാം. ഞാൻ കാശ്മീർ ചില്ലിയാണ് ഇടുന്നത്. എരിവുള്ളതാണെങ്കിൽ കുറച്ച് കുറക്കാം കേട്ടോ. പിന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഒരര സ്പൂണ് ഗരം മസാല, അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഉണ്ടല്ലേ, നന്നായിട്ട് വേവുന്നുണ്ട്. കുറച്ച് സമയമെടുക്കും. ഇതിൻ്റെയൊക്കെ പച്ചക്കുത്തൊന്ന് മാറണം. നന്നായിട്ട് കണ്ടില്ലേ, ഇതിൻ്റെ പാകം എന്ന് പറയുന്നത് ഈ എണ്ണ നമ്മൾ ഒഴിച്ച എണ്ണയൊക്കെ ഇതാണ്ടല്ലേ മുകളിൽ ഇങ്ങനെ പൊങ്ങി വന്നിട്ടാണല്ലേ. ഇപ്പോൾ ഏകദേശം എല്ലാം റെഡി ആയിട്ടുണ്ട്. മസാലയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ കലാപരിപാടി. ഇനി തിളച്ച വെള്ളം കുറച്ച് ഒഴിക്കുന്നത്. നമുക്ക് എത്ര ഗ്രേവി വേണ്ടത് അതിനണക്കായിട്ട് വെള്ളം ഒഴിക്കുക. വെള്ളമൊക്കെ ഒഴിച്ച് വീണ്ടും ഇളക്കുക. ഒന്ന് കുറുകി വരണം. ഒരുപാട് വെള്ളം ഒഴിക്കരുത് കേട്ടോ, പിന്നെ അത് കട്ടിയിട്ടില്ല. ഇതാ നന്നായിട്ട് തിളച്ച എണ്ണയൊക്കെ മുകളിൽ കാണുന്നില്ലേ, നമ്മൾ ഒഴിച്ച എണ്ണയൊക്കെ ഇങ്ങനെ മുകളിൽ കാണും. ഇനി നമ്മുടെ മാവ് കുറേശ്ശെ എടുത്ത് ഈ കറിയിലേക്ക് അങ്ങ് ഇടുക. നമ്മുടെ ഉഴുന്ന് മാവുണ്ടല്ലോ, ഇതാ ഇതുപോലെ അങ്ങ് ഇടുക. ഞാനതാ പറഞ്ഞ ഉഴുന്ന് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഓരോ ഉരുളകളായിട്ട് നിങ്ങളെ വലിപ്പം എത്ര വലിപ്പം വേണോ അതുപോലെ അതിനണക്കായിട്ട് ഇങ്ങനെ ഇടുക. തീയൊട്ടും കുറയ്ക്കാനൊന്നും വേണ്ട, തീ അങ്ങനെ കൂട്ടി വെച്ചോ. ഇങ്ങനെ ഇട്ട് നോക്കി എണ്ണയൊക്കെ മുകളിൽ ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നുണ്ട്. മസാല നന്നായിട്ട് വേവുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ഗ്രേവി എടുത്താൽ മറ്റുള്ള ഇതിലേക്ക് മുകളിൽ ഒഴിക്കുക. ചില ഇതിലൊന്നും ഫുള്ളായിട്ട് ഇതായിട്ടില്ല. പിന്നെ ഒന്ന് അടച്ചു വെക്കുക. അങ്ങനെ ഇപ്പോൾ ഒന്നും അത് ഇളക്കാൻ നിൽക്കേണ്ട. ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ട് ഞാൻ തുറന്ന് നോക്കി, അപ്പോൾ ഏകദേശം ഇതായിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
ഒരുപാട് സ്പീഡിൽ ചെയ്യരുത് കേട്ടോ, മെല്ലെ മെല്ലെ ഇതാക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് അത് ആ കറി ഇങ്ങനെ കുറുകി വന്നിട്ടുണ്ട്. കാണുന്നില്ലേ എന്താ കളറ്, ആ ചുവപ്പ്, ആ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. വീണ്ടും ഞാൻ അടച്ച് വെച്ച് വീണ്ടും ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇപ്പം ശരിക്കും നല്ലോണം കുറുകിയിട്ടുണ്ട് കേട്ടോ. അയ്യോ, ഇപ്പോൾ ഒരു ഉഴുന്ന് വടക്കറി എന്ന് പറയാൻ പറ്റില്ല ഇതിനെ, ചിക്കൻ കറീന്റെ ഒരു ഇതില്ലേ. അതെ. പിന്നെ അവസാനം മല്ലിയും കരിവേപ്പിലൊക്കെ ചെറുതായിട്ട് അരിഞ്ഞത് ഇങ്ങനെ മുകളിലേക്ക് ഇടുക. അപ്പോൾ നമ്മുടെ കറി റെഡി. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം. Thank you.